ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോഴേ ഇന്നത്തെ നമ്മുടെ വീഡിയോ ചക്ക വറക്കുന്നതാണ്. എല്ലാവർക്കും അറിയാമായിരിക്കും, എന്നാലും പല സ്ഥലങ്ങളിൽ പല രീതികളായിരിക്കുമല്ലോ ചക്ക വറക്കുന്നത്. അപ്പം നമ്മുടെ നാട്ടിൽ നമ്മുടെ വീട്ടിലെങ്ങനെയാണ് ചക്ക വറക്കുന്നത് നോക്കാം. ഇതിപ്പോൾ നമ്മൾ ചക്കയുടെ ചകിണിയും കുരുവൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പം രണ്ട് ചക്കയാണ്. ഇതിനി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമ്മൾ രണ്ട് സൈഡും കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതിൻ്റെ രണ്ട് സൈഡിലും അത്യാവശ്യം കട്ടിയുണ്ട്. അപ്പോൾ ആ കട്ടിയുള്ള ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയാണ് കേട്ടോ. അപ്പോൾ എല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് നീളത്തിൽ കനം കുറച്ച് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ മുറിച്ചെടുക്കുമ്പോൾ എല്ലാം ഏകദേശം ഒരേ ലെവലിൽ തന്നെ മുറിച്ചെടുക്കാൻ നോക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് എണ്ണയിൽ വറുത്ത് കോരുമ്പോൾ ചിലത് കരിഞ്ഞു പോകും, ചിലത് മൂക്കത്തില്ല. അതുകൊണ്ട് എല്ലാം ഏകദേശം ഒരേ ലെവലിൽ തന്നെ മുറിച്ചെടുക്കണം. ഇപ്പോൾ ആ ചക്കയെല്ലാം നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ വറുത്തെടുക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഓയിൽ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ വറുക്കുന്നതാണ് ഒന്നും കൂടി ടേസ്റ്റ്. ഇപ്പം ഞാനിത് കുറച്ച് നാൾ കഴിഞ്ഞിട്ടേ ഇത് എടുക്കത്തുള്ളൂ, അതുകൊണ്ടാണ് ഓയിലിൽ വറുത്തെടുക്കുന്നത്. ചക്ക വറുക്കാനായിട്ട് നമ്മളിപ്പോൾ ഇവിടെ ഉരുളി എടുത്തിട്ടുണ്ട്. ഉരുളി ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് നമ്മളതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഓയിലൊന്ന് ചൂടായി വരട്ടെ. ഇപ്പോൾ ഓയിൽ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പുനീര് ഒഴിച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക ഇട്ട് കൊടുത്തു. എണ്ണയിലേക്കിട്ട് അപ്പം തന്നെ അത് ഇളക്കരുത്. രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം മാത്രമേ ഇളക്കാവുള്ളൂ, അല്ലെങ്കിൽ അത് കുഴഞ്ഞു പോവും. ഇപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് ഏകദേശം ഒന്ന് മൂത്ത് കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ആവശ്യത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് കോരി കഴിയുമ്പോൾ ഇതിൻ്റെ ചൂടിലിരുന്ന് ഒന്നുകൂടി ഒന്ന് റെഡി ആയിക്കോളും. എന്നാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റിൽ നമ്മുടെ chakkavaruthath റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.